ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും. കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികളോടും ഇസ്ലാം മത പണ്ഡിതന്മാരോടും പ്രത്യേകിച്ച് മഹല്ല് കമ്മിറ്റികളോടും ഉള്ള ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന വിവാഹ ആചാരങ്ങൾ ഒരു മതത്തിലും കാണാത്ത രീതിയിലുള്ള അനാചാരങ്ങളാണ്, ആഭാസതരങ്ങളാണ് നമ്മുടെ വിവാഹങ്ങളിൽ നടക്കുന്നത് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. എന്തെല്ലാം കോലങ്ങളാണ്! ഒരിക്കലും ഒരു വിവാഹ ചടങ്ങുകൾ നടത്താൻ പാടില്ലാത്ത എല്ലാ വൃത്തികേടുകളുടെയും കേളി രംഗമായി വിവാഹവേദികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മതത്തിലും എന്ന് പറയുമ്പോൾ ഹിന്ദു മതത്തിൻ്റെയോ അതല്ലെങ്കിൽ ക്രിസ്തു മതത്തിൻ്റെയോ വിവാഹ ചടങ്ങുകളിൽ നാം പോയി നോക്കിയാൽ അവരുടെ മതാചാരപ്രകാരമുള്ള പരിപാടികൾ അവിടെ നടക്കുമെന്നല്ല, അല്ലാതെ വേറെ ഇതുപോലെ ഈ ആഭാസതരങ്ങളും ഈ കൂത്തുകളും വേറെ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. അത്ര മ്ലേച്ഛകരമായ വൃത്തികെട്ട ഒരു സംസ്കാരം കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ വിവാഹ വേദികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നാം ഏവരും കാണുകയാണ്. ഏറ്റവും രസകരമായ കാര്യം, വിവാഹ വേദികളിൽ നിക്കാഹ് നടത്താനും അതിന് കാർമ്മികത്വം വഹിക്കാനും വന്നിരിക്കുന്ന പണ്ഡിതന്മാരുടെ മുന്നിലാണ് ഇതെല്ലാം നടക്കുന്നത്. അല്ലെങ്കിൽ മഹല്ല് ഭാരവാഹികളുടെ മുന്നിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്കാർക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല. എങ്കിലും ഈ അടുത്ത കാലത്ത് ഒരു ഉസ്താദ് അതേ വിവാഹവേദിയിൽ വെച്ച് ഈ ആഭാസതരങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹം വളരെ സ്പഷ്ടമായി തന്നെ പറയുകയുണ്ടായി, ഇത് മോശമാണെന്നും ഇത് ആവർത്തിക്കരുതെന്നും ഇത്തരം കാര്യങ്ങൾ ശരിയല്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ പണ്ഡിതന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പള്ളികളിൽ പരസ്യമായി പറയണം, ഇത്തരം വൃത്തികേടുകൾ കാണിക്കാനാണ് വിവാഹവേദിയിൽ നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ വിവാഹവേദിയിലേക്ക് ഞങ്ങളെ വിളിക്കരുത്, ഞങ്ങളെ പങ്കാളികളാക്കരുത്. നിങ്ങൾക്ക് നിക്കാഹ് നടത്തണമെങ്കിൽ പള്ളിയിൽ വരിക, ഞങ്ങൾ നിക്കാഹ് നടത്തി തരാം. നിങ്ങൾക്ക് പിന്നെ തോന്നിയവാസം എന്തെങ്കിലും കാണിക്കണമെങ്കിൽ പിന്നെ നിങ്ങൾ പോയങ്ങ് കാണിച്ചോ, ഞങ്ങളെ അവിടെ കൊണ്ടുപോകരുത് എന്ന് പറയാൻ എല്ലാ പണ്ഡിതന്മാരും തയ്യാറാകണം. അതുമാത്രമല്ല, മഹല്ല് കമ്മിറ്റിക്കാർ വിവാഹവും നിശ്ചയിച്ചുകൊണ്ട് മഹല്ലിൻ്റെ ഓഫീസുകളിൽ വരുമല്ലോ. വരുന്ന സമയത്ത് നിങ്ങൾ കർശന നിർദ്ദേശം കൊടുക്കണം, ഇത്തരം പരിപാടികളുണ്ടെങ്കിൽ ഉസ്താദിനെ വിളിക്കരുത്, ജമാഅത്തെ ഹത്തീമിനെ വിളിക്കരുത്, ഞങ്ങളിൽപ്പെട്ടവരെ അങ്ങോട്ട് വിളിക്കരുത്, നിങ്ങളതങ്ങ് നടത്തിക്കോ, നിങ്ങൾക്ക് തോന്നിയ എന്തെങ്കിലും വേണമെങ്കിൽ നടത്തിക്കോ, ഞങ്ങളെ പങ്കാളികളാക്കരുതെന്ന് പറയാനുള്ള ചങ്കൂറ്റം മഹല്ല് കമ്മിറ്റിയൊക്കെ ഉണ്ടാകണം. പക്ഷേ മഹല്ല് കമ്മിറ്റിയൊക്കെ അത് ഉണ്ടാകില്ല. കാരണം എന്താണ്? ഈ വൃത്തികളെല്ലാം കാണിക്കുന്ന ആളുകളാണ് ഇന്ന് മഹല്ല് കമ്മിറ്റിയുടെ പല മഹല്ല് കമ്മിറ്റിയുടെയും ഭാരവാഹികൾ. അവരാണ് നേതൃത്വം കൊടുക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അവർ പറയുക? അതുകൊണ്ട് ഉസ്താദന്മാർ എന്തും വരട്ടെ, ഇവരല്ലല്ലോ നിങ്ങൾക്ക് ഭക്ഷണം തരുന്നത്, ഇവരല്ലല്ലോ നിങ്ങൾക്ക് ആഹാരം തരുന്നത്, ഇവരല്ലല്ലോ നിങ്ങൾക്ക് വസ്ത്രം നൽകുന്നത്, ഇതെല്ലാം പടച്ച റബ്ബ് റബ്ബ് തരുന്നുവെന്നല്ലേ നമ്മുടെയൊക്കെ വിശ്വാസം. അതുകൊണ്ട് തുറന്നു പറയുക, ഇത്തരം വേദികളിലേക്ക് ഞങ്ങളെ വിളിക്കരുതെന്ന് പറയാനുള്ള ചങ്കൂറ്റം എൻ്റെ ഉസ്താദന്മാർ ബഹുമാനപ്പെട്ടവർ കാണിക്കണം. എല്ലാവരും അത് കാണിക്കണമെന്നാണ് എല്ലാ വിഭാഗം ഉസ്താദന്മാരോടും എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദന്മാരോട് പറയാനുള്ള മറ്റൊരു കാര്യം, ഈ സോഷ്യൽ മീഡിയയിലിപ്പോൾ എല്ലാവരും കാണുന്നതാണ്, മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ കാണുന്നത്. ഞാനൊരു വോയിസ് ഇട്ടാൽ അല്ലെങ്കിൽ ഞാനൊരു വാട്സാപ്പിലൊരു സന്ദേശം ഇട്ടാൽ ഞാൻ ഇടുന്നത് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കുറിക്കുന്നത് എല്ലാ വിഭാഗം ആളുകളും കാണുന്നുണ്ട്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുള്ള ഭിന്നത, സമസ്തക്കാർ സുന്നിക്കാർ മറ്റൊരു സുന്നിയെ, അതല്ലെങ്കിൽ സുന്നിക്കാരല്ലെങ്കിൽ മുജാഹിദുകാരെ, മുജാഹിദും സമസ്തക്കാരും കൂടി ചേർന്ന് ജമാഅത്തെ ഇസ്ലാമിയെ ഒക്കെ ഇങ്ങനെ വിമർശിക്കുന്ന ഈ നടപടിയുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ വേദികളിലാകാം, നമ്മുടെ പള്ളിക്കകത്താകാം, അല്ലെങ്കിൽ നമ്മളുടെ പൊതുവേദികളിലാകാം. ഇത് ഈ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ വിഴുപ്പുകൾ പല അലക്കുന്ന പണി അങ്ങ് അവസാനിപ്പിക്കണമെന്ന് കൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ വാക്കുകൾക്ക് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഞാൻ ഉപദേശിക്കാൻ ആളല്ല, എങ്കിലും ഇതൊക്കെ കാണുമ്പോൾ സഹികെട്ടങ്ങ് പറഞ്ഞു പോവുകയാണ്. പറയാതിരിക്കാൻ ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ കഴിയുന്നില്ല. വിവാഹവേദികൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുക, വളരെ വളരെ മോശം, മ്ലേച്ഛമാണ്, ആഭാസത്തരമാണ്. ഇതൊക്കെ എന്ത് എവിടെ നിന്ന് കിട്ടിയതാണെന്ന് നമുക്കറിയില്ല. കാര്യം എന്താണെന്നറിയോ? ആർക്കും ആരെയും വിലക്കാൻ കഴിയില്ല. നമ്മൾ വിലക്കിയാൽ പറയും ഇത് പെണ്ണിൻ്റെ വീട്ടുകാർ പറയും ചെറുക്കൻ്റെ വീട്ടുകാർ സംഘടിപ്പിച്ചതാണ്, ചെറുക്കൻ്റെ വീട്ടുകാർ പറയും പെണ്ണിൻ്റെ വീട്ടുകാർ സംഘടിപ്പിച്ചതാണ്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ഈ പയ്യൻ്റെ കൂട്ടുകാർ സംഘടിപ്പിച്ചതാണ്. കൂട്ടുകാർ കൂട്ടുകാരുടെ സ്ഥാനത്ത് നിന്നോട്ടെ, വീട്ടുകാർ വീട്ടുകാരുടെ സ്ഥാനത്ത് നിന്നോട്ടെ, ദീനിന് ഒരു കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ദീനി ചിട്ടയിൽ വിവാഹം നടത്താൻ തയ്യാറാകണം. അതുപോലെ തന്നെ ഉസ്താദന്മാരോട് പറയാനുള്ളത്, ഇത്തരം വേദികളിൽ പോയിരുന്നുകൊണ്ട് ദീർഘമായി നിങ്ങൾ ദുആ ചെയ്യരുത്. ദയവ് ചെയ്ത് ഞാൻ പലയിടത്തും ഞാൻ കൈയടിച്ച് എഴുന്നേറ്റ് പോയിട്ടുണ്ട്. എന്താ അറിയോ, സർവ്വ ആഭാസത്തിലും കാണിക്കാതെ വേദിയിലിരുന്നുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുന്നത് എന്താണ്? ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമാ ജമാ ബൈനക്കുമാ. ആര് ബർക്കത്ത് കൊടുക്കാനാണ്? ഇതിനെന്തിനാണ് ആമീൻ പറയുന്നത്? ഒരു ബർക്കത്തും അവിടെ ചോദിച്ചാൽ കിട്ടൂല. അത്രയും വൃത്തികളല്ലേ കാട്ടിക്കൂട്ടിയത്. അങ്ങനെയുള്ള അല്ലേ ആ വേദി പവിത്രമായ വേദിയല്ലല്ലോ. ആ പവിത്രമായ വേദിയെ കളങ്കപ്പെടുത്തിയിട്ട് അവിടെ നിന്നുകൊണ്ട് ബാറക്കല്ലാഹു ലക്കുമ പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുമോ? ചോദിക്കുന്ന ആളിനെ അള്ളാഹു ശിക്ഷിക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ ഉസ്താദന്മാർ കാര്യങ്ങൾ തുറന്നു പറയണം. ഈ സമൂഹത്തിൽ ഇത് ഇല്ലായ്മ ചെയ്തേ പറ്റൂ. ഇത് വളരെ മ്ലേച്ഛമാണ്. മറ്റു സമുദായങ്ങളുടെ മുമ്പിൽ നമ്മുടെ നമ്മുടെ വിവാഹങ്ങൾ വളരെ മോശമായി മറ്റുള്ളവർ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്, ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ വിവാഹം വളരെ ലളിതമാണ്. രണ്ട് സാക്ഷികളും കുട്ടിയുടെ രക്ഷകർത്താവും പയ്യനും ഉണ്ടെങ്കിൽ വിവാഹമായി. അതാണ് നമ്മുടെ വിവാഹം. ഇത് അതും ഇത് അതെല്ലാം വിട്ടിരിക്കുന്നു. ഇത് നാടകക്കാർ വേണം, ഡാൻസുകാർ വേണം, ഒപ്പനക്കാർ വേണം, ഗാനമേളക്കാർ വേണം, പിന്നെ വേഷം കെട്ടുന്നവർ വേണം, വേഷം കെട്ടിയ പെൺപിള്ളേർ വേണം, വേഷം കെട്ടിയ ആൺപിള്ളേർ വേണം, കൊട്ടുകാർ വേണം, ചെണ്ടക്കാർ വേണം. എന്ത് വിവാഹാഘോഷമാണ്! അതുകൊണ്ട് ദയവ് ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. ഈ നബിദിന വേദികളിൽ നിങ്ങളിതെല്ലാം പറയണം. അതുപോലെ തന്നെ പള്ളികളിൽ പരസ്യമായി നിങ്ങൾ പറയണം, ഞങ്ങളെ ആ വിവാഹത്തിന് വിളിക്കരുതെന്ന് പറയണം. പറയാനുള്ള തൻ്റെ ഇടവും ഈമാനും എല്ലാ ഉസ്താദന്മാർക്കും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. വാഹൃദോന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വിവാഹം എന്നത് സമ്പത്തോ സ്വർണമോ ഒന്നുമല്ല. ഈ രണ്ടു പേരും ഇപ്പൊ കൊടുത്ത ആ ചെറിയ സ്വർണ്ണം ഉണ്ടല്ലോ, അത് മാത്രമേ ഇതിൽ സാമ്പത്തികമായ വല്ലതും ഒരു കല്യാണത്തിന് ഇസ്ലാം നിബന്ധനയായി വെക്കുന്നുണ്ടെങ്കിൽ കൊടുത്ത മഹർ മാത്രമേ ഉള്ളൂ. കസാല നേരത്തിലും മന്തി വിളമ്പലും കാറ് വിളിക്കലും വാടകയ്ക്ക് ആളെ കൊണ്ടുവരലും മുല്ലപ്പൂവ് മേടിക്കലൊന്നും ഇതിൽ പെട്ടതല്ല എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമല്ല എന്ന്, അതൊന്നും നിർബന്ധമല്ല. ഇതിൻ്റെ ഔദ്യോഗിക ഘടകം സാമ്പത്തികമായിട്ട് വിവാഹത്തിൽ ഈ സമൂഹം അത് മനസ്സിലാക്കണം. ഉള്ളത് ഈ മഹർ മാത്ര. അതും ഓരോരുത്തരുടെ ധനസ്ഥിതിക്ക് അനുസരിച്ച് കൊടുക്കുക അത്രയേ ഉള്ളൂ. മൂല്യമുള്ളതാവണം, സാമ്പത്തികമായി കുട്ടിക്ക് എന്തെങ്കിലും ഉപകാരമുള്ളതാവണം, അത്രയേ ഉള്ളൂ. മഹത്തുള്ളതല്ല അവിടെ പറഞ്ഞുള്ളത്. സംസം വെള്ളം നല്ല മഹത്തുള്ളതാ, അത് അല്ല. അതുപോലെ മുസാഹിബ് അതിനേക്കാളും മഹത്തുള്ള ഒരു ലോഡ് നിങ്ങൾ വണ്ടിക്ക് ഇറക്കി കൊടുത്തോളൂ. പക്ഷേ നിക്കാഹിന് പെണ്ണിന് മൂല്യമുള്ള, സാമ്പത്തികമായി മൂല്യമുള്ള എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. മറ്റേ ശരിയല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇതാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ അടിത്തറ സ്നേഹമാണ്. മനുഷ്യ മനസ്സുകളിൽ നിന്ന് ചിറമുറിഞ്ഞൊഴുകുന്ന കറകളഞ്ഞ സ്നേഹം. ഓരോ വിവാഹത്തിന്റെ പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴും നെഞ്ചിടിക്കാറുണ്ട്, ഭക്ഷണം പറ്റാത്തത് കൊണ്ടല്ല, മറിച്ച് എന്ത് ഭക്ഷണം കഴിച്ചാലും പടച്ചോനെ ഒരു മാസമെങ്കിലും ഇത് നിലനിൽക്കുമോ എന്നുള്ള പേടിയാണ്. ഇത് വെറുതെ പറയില്ല, ഔദ്യോഗികമായി പല കല്യാണങ്ങളും കഴിഞ്ഞിറങ്ങുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരു മാസം പോലും കഴിയുന്നതിൻ്റെ മുമ്പ് കേൾക്കുന്നത് അത് തീർക്കാൻ വെച്ചിരിക്കുന്നു എന്നാ. നൂറ് പവനും കാറും ഒക്കെ പറഞ്ഞിട്ട് ഇറക്കുന്ന വിവാഹങ്ങളാ. നമ്മുടെ സമൂഹത്തിന്റെ ഒരവസ്ഥയാണിത്. മറ്റ് സമൂഹം വരെ നമ്മളെ വഷളാക്കുക, നമ്മൾ പരിഹസിക്കുകയാണ്. എന്നിട്ട് ആവശ്യമില്ലാത്ത കുറെ ആചാരങ്ങൾ. എത്രത്തോളം ഇവർക്ക് റെസ്പെക്ട് കൊടുക്കേണ്ട ദിവസമാണെന്ന് രണ്ടുപേർക്കും അള്ള കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ചക്ക് ജമാഅത്ത് വരെ സുന്നത്തില്ല എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ തന്നെയല്ലേ പണ്ടൊക്കെ അങ്ങനെ തന്നെ. ജമാഅത്തിന് വരെ സുന്നത്ത് വിട്ടുവീഴ്ചയുണ്ട്. പുതിയാപ്പിളക്ക് റെസ്പെക്ട് കൊടുക്കേണ്ട ദിവസമാണ്. അതിനാണ് ഒരു കസാരമ്മ പ്രത്യേകം ഒരു തുണിയൊക്കെ ഇടും. ഇപ്പൊ അതൊന്നുമില്ല. പുതിയാപ്പിള അമ്മ പോയി വിളിച്ചുകൊണ്ടിരും, പെണ്ണിനെ പോയി വിളിച്ചുകൊണ്ടിരും. അതൊക്കെ നിലനിർത്തേണ്ട തന്നെയാണ്. അതിനൊക്കെ എത്ര കായുണ്ടെങ്കിലും ശരി. അതേ സമയത്ത് പിന്നെ ഇതൊന്ന് ഓഫാക്കിയാണ്. പിന്നെ ഒരു നമ്മുടെ ആചാരങ്ങൾ തന്നെ ശവപ്പെട്ടിയിലാണ് കൊണ്ടുവരുന്നത്. ശവപ്പെട്ടിയിൽ പുതിയാപ്പിളിനെ കൊണ്ട് കണ്ടത് വെറുതെ ആലങ്കാരികല്ല, കണ്ട അനുഭവമാണ്, സോഷ്യൽ മീഡിയയിൽ ഉണ്ടായതാണ്. അതേപോലെ തന്നെ ജെ സി ബിയിൽ ഇരുത്തിയിട്ട് കച്ചറ തോണ്ടുന്ന ജെ സി ബിയിൽ ഇപ്പൊ അടുത്ത് കേട്ട് ഇവിടെ അടുത്ത് തന്നെ ഇവിടെ അടുത്ത ഏതോ മഹലിൽ നടന്നാണ് ക്ലോസറ്റിൽ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയ കൊടുക്കുക എന്തോ ചെയ്തത്രേ. ഇത്ര നാണം കെട്ട ഒരവസ്ഥയിലേക്ക് തരം താഴ്ന്നിരിക്കുക. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ തീരത്തിലൂടെ ഞണ്ടുപറുക്കി നടന്നിരുന്ന യൂറോപ്യർക്ക് തുണിയുടുക്കാൻ പഠിപ്പിച്ച ഇസ്ലാമിക സ്റ്റൈലിന്റെ സംസ്കാരം വലിച്ചെറിയാണെന്ന് നമ്മൾ അതുകൊണ്ട് അധപ്പതിച്ചിരിക്കുകയാണ്. സ്നേഹമാണ് ഇതിന്റെ അടിത്തറ. രണ്ട് വ്യക്തികളും അല്ല, രണ്ട് കുടുംബങ്ങൾ. പെണ്ണിന്റെ ഉമ്മ പുതുമാരനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മയാണ്. അങ്ങനെ തന്നെ ചിന്തിക്കണം, ഓളമ്മല്ല, എൻ്റെ അമ്മയാണ്. ഇസ്ലാം അങ്ങനെ കണ്ടത്. എത്രത്തോളം എന്നറിയോ, ഈ പെണ്ണിനെ തലാക്കിയല്ലേ ഒരു പക്ഷേ ബന്ധം വേർപ്പെടുത്താ വേർപ്പെടും, പിന്നെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല. അതേ സമയത്ത് ഉമ്മാനെ കാണാം, പെണ്ണിന്റെ ഉമ്മാനെ കാണാം, മരിക്കോളം കാണാൻ, കെട്ടാനും പാടില്ല. പെണ്ണിന് ഭർത്താവിന്റെ ഉപ്പയെ കാണാം, തൊടാം, മൊഴി ചൊല്ലിയാലും ശരി. ഈ ബന്ധം എവിടെയുണ്ട്? വേൾഡ് ഹിസ്റ്ററി ഒന്നാം പേജ് മുതൽ അവസാന വരി വരെ വായിക്കൂ, ഒരു നിയമം വേറെ കാണാൻ പറ്റില്ല. അത്രയും പവിത്രമായൊരു ബന്ധമാണിത്. ഈ രണ്ട് കുടുംബങ്ങളും ഒത്തു നിന്നാലാണ് ഈ മക്കള് വിവരമില്ലാത്തവരാ, ന്യൂ ജനറേഷന്റെ മക്കളാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ ഒരു തെറ്റും. ഒപ്പം നിൽക്കണം. അവരെ എരിവും പുളിയും കൂട്ടിയിട്ട് ആടിച്ചിട്ട് പോരീന്ന് പറയലല്ല. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ പൊന്നാര മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ തെറ്റി വന്ന വീട്ടിലേക്ക്, മനുഷ്യ മക്കളല്ലേ, പുന്നാര നബി വിളിച്ചു, മോളെ വിളിച്ചു. നമ്മളാണെങ്കിൽ കൊടയെടുത്തിട്ട് പോയിട്ട് മൊഴി മേടിക്കും. അല്ല, വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ജട്ടപ്പ മരിക്കുകയാണെങ്കിൽ, അലിയുടെ പൊരുത്തല്ലാതെ ജി മരിക്കുകയാണെങ്കിൽ, ഈ സമയത്ത് നീ മരിക്കുകയാണെങ്കിൽ ലം ഉസല്ലി അലൈക്കി, എന്റെ കുഞ്ഞുമോളെ എന്റെ മയ്യത്തിപ്പം കരിക്കൂലട്ടാ. ഗൗരവം കൊണ്ട് പഠിപ്പിച്ചു കൊടുത്തു. അതാണിപ്പ ലോകത്തിന് മാതൃകയായ മുഹമ്മദുർ റസൂലുള്ളാഹി. അല്ലാഹു തആല ഐക്യത്തോടെ സ്നേഹത്തോടെ നില ഈ രണ്ട് ബന്ധങ്ങളെയും എല്ലാ ബന്ധങ്ങളെയും നിലനിർത്തി കൊടുക്കുമാറാക്കട്ടെ. ഈ സുന്ദര സുമോഹന സുരഭില സുഭഗ ദിനത്തിൽ മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി ഈ സതുദ്യമ ചെയ്ത എല്ലാവരും ആശംസിക്കുന്നതോടുകൂടെ ഈ രണ്ട് കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, മുൻനിരയിലില്ലാതെ കാളി മുന്നിലുണ്ടാവും, പ്രസംഗിക്കാനും ഉണ്ടാവും, അതേപോലെ തന്നെ കഴിക്കാനും ഒക്കെ ഉണ്ടാവും. നമ്മളൊക്കെ ആശംസ പറയാൻ നേതാക്കളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളല്ല, ഇതിൻ്റെ അണിയറ വർക്ക് നടത്തിയ ഒരുപാട് പ്രവർത്തകർ ഓടി നടന്നവരുണ്ട്. അള്ളാഹു അവർക്ക് ഹൈറും ബറക്കത്തും ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. പൊന്നു മക്കളെ, അത് കളഞ്ഞ് കളിക്കുന്ന ഒരു മനോവധി ഞങ്ങ നമുക്ക് വേണ്ട. അതായത് ഞങ്ങളാണ് ചെയ്തത് എന്നുള്ള ഒരു ആശ, ഒരു ചിന്ത വന്നു പോകരുത്. അത് വരാൻ സാധ്യതയുണ്ടോ ഉണ്ടായി പറഞ്ഞ് അല്ല, ഇത് റബ്ബിന് വേണ്ടിയാണ്, ആഖിറത്തിലേക്ക് വേണ്ടിയാണ്, അത് മാറ്റി വെച്ചോളി.
അള്ളാഹു താല പ്രതിഫലം നമുക്കൊക്കെ നൽകട്ടെ. ഇനിയും ഇതുപോലത്തെ ഹൈറായ കാര്യങ്ങൾ നടത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് പടച്ചോനെ നീ ബറക്കത്ത് ചെയ്യണം തമ്പുരാനെ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.